ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansus kitchen. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. വളരെ ഈസി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ പേര് അമ്മിണി കൊഴുക്കട്ട എന്നാണ്. അപ്പം ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വറുത്ത അരിപ്പൊടി എടുക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ഉപ്പും ചേർത്ത് ഈ പൊടിയിലേക്ക് ഒഴിച്ചൊന്ന് വാട്ടിയെടുത്ത് നല്ലപോലെ കുഴച്ച് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കണം. അതിനുശേഷം അത് ഇഡലി പാത്രത്തിൽ വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഇത്രയുമാണ് ഇതിന് ചെയ്യേണ്ടത്. ഇത് നമുക്ക് തലേ ദിവസം ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ ചെയ്യാട്ടോ. പിന്നെ യാത്രകൾ പോകുമ്പോഴാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇപ്പോൾ കുട്ടികളുള്ളവർക്കൊക്കെ ഇതുണ്ടാക്കി ഒരു ബോക്സിലാക്കിയിട്ട് ഒരു സ്പൂണും വെച്ച് നമുക്ക് യാത്ര പോകാം. കുട്ടികൾ വിശക്കുമ്പോൾ ഇതെടുത്ത് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു സ്നാക്ക് കൊണ്ട്. പിന്നെ ഇതിൽ വേറെ പ്രിസർവേറ്റീവ്സോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. വൈകുന്നേരം വരെയും നമുക്ക് കേടുകൂടാതെ ഒരു 10-12 മണിക്കൂർ വരെ ഇത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഇതാണ്. നമ്മുടെ ശരിക്കും ഇതാണ് നമ്മുടെ താരം, ഇതാണ് അമ്മിണി കൊഴുക്കട്ട. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ. തേങ്ങ ഇഷ്ടമില്ലാത്തവർ വേണമെന്നില്ല. പിന്നെ വേണ്ടത് കുറച്ച് കടുക്, എണ്ണ ആവശ്യത്തിന്, പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ്. ഉപ്പ് നോക്കിയിട്ട് മാത്രം ഇടണം. എന്താന്ന് വെച്ചാൽ നമ്മൾ കൊഴുക്കട്ടയിൽ ഉപ്പിടുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, സവാള ചെറുതായി അരിഞ്ഞത്. പിന്നെ വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മസാല, ഗരം മസാലയോ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ അങ്ങനെ എന്തെങ്കിലും മസാലപ്പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞു വരണം. വെളുത്തുള്ളി ആദ്യം തന്നെ എണ്ണയിലിട്ടൊന്ന് മൊരിച്ചെടുത്ത് കഴിയുമ്പം ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ നല്ല ഫ്ലേവറാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഒന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വരണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പച്ച തേങ്ങയുടെ ടേസ്റ്റ് ആയിരിക്കും, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് മസാലപ്പൊടി ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു അമ്മിണി കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ ഈ ഒരു ടെക്സ്ചർ കാണുമ്പോൾ ഭയങ്കര ആകാംക്ഷയായിരിക്കും. അപ്പോൾ കുട്ടികളുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.